എല്ലാവർക്കും ദൈവാനുഗ്രഹപ്രദമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. സമ്പത്ത് എന്ന മോഹവലയം പലപ്പോഴും മനുഷ്യനെ അവനല്ലാതാക്കി തീർക്കുന്നുണ്ട്. ദൈവത്തേക്കാൾ വലിയ സമ്പത്ത് മറ്റു പലതുമെന്ന് തെറ്റിദ്ധരിച്ച് മായാക്കാഴ്ചകളിലേക്ക് മനുഷ്യൻ വീണുപോകുന്നു. 30 വെള്ളി നാണയത്തിന് ദൈവത്തെ ഒറ്റിക്കൊടുത്ത യൂദാസിന്റെ പാതയിൽ നടക്കുന്നവരെയും നാം കാണാറുണ്ട്. ധനികനായ യുവാവിനെ ക്രിസ്തു ഭോഷ എന്ന് വിളിക്കാനുള്ള കാരണം അവൻ സമ്പത്തിന്റെ ആകർഷണത്തിൽ മയങ്ങി വീണതിനാലാണ്. സമ്പത്ത് കുന്നുകൂട്ടാനുള്ള തത്രപ്പാടിൽ ജീവിക്കാൻ മറന്നുപോയവനാണ് സക്കേവൂസ് എന്നറിഞ്ഞുകൊണ്ടാണ് ക്രിസ്തു അവനോട് ഇറങ്ങി വരാൻ ആവശ്യപ്പെടുന്നത്. ദൈവത്തെ ഏകധനമായി കണ്ടെത്തി ജീവിതത്തിന്റെ സന്തോഷം ക്രിസ്തുവിൽ കണ്ടെത്തിയവരാണ് വിശുദ്ധരെല്ലാം. നമ്മുടെ സമ്പത്തും നമ്മുടെ സമ്പാദ്യവുമെല്ലാം നല്ല ദൈവമായിരിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.